This is the time to restart and resettle everything. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ നമ്മൾ കുറേ അധികം കാത്തിരുന്നതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോളിന്റെയും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെയും ആരാധകരെല്ലാവരും വളരെയധികം കൺഫ്യൂഷനിലായിരുന്നു. എന്ന് തുടങ്ങും നമ്മുടെ പ്രീ സീസൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, I S L restart ചെയ്യുമോ, സൂപ്പർ കപ്പ് ഉണ്ടായിരിക്കുമോ? സൂപ്പർ കപ്പ് ഉണ്ട്, അതിനകത്ത് I S L ക്ലബ്ബുകളും I league ക്ലബ്ബുകളും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പം ഇന്റർകാശി I S എല്ലിൽ പങ്കെടുക്കുമോ, ചർച്ചിൽ ബ്രദേഴ്സ് I S എല്ലിൽ പങ്കെടുക്കുമോ, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ ഛെ, ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരുടെ എല്ലാവരുടെയും മനസ്സിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ആ, സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പ്രീ സീസൺ പരിപാടികൾ ഇരുപത്തിരണ്ടാം തീയതി ആരംഭിക്കും എന്ന് ബംഗാളി ജേർണലിസ്റ്റ് ആയിട്ടുള്ള സോഹൻ പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ, കേരളത്തിൽ നിന്നുള്ള ആരും ഇതുവരെ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നൽകാതിരിക്കുന്ന സാഹചര്യത്തിൽ ബംഗാളിൽ നിന്നുള്ള ജേർണലിസ്റ്റ് ആയിട്ടുള്ള സോഹൻ പോഡർ ഇത് നൽകുന്നതിനകത്ത് ഒരു ആശയക്കുഴപ്പമുണ്ട്. ആ, പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഒഡീഷയിൽ നിന്നുള്ള അഭിക് ചാറ്റർജിയാണ്. പുള്ളി ബംഗാളിയാണ്. സോ ബംഗാളി ജേർണലിസ്റ്റ് ആയിട്ടുള്ള സോഹൻ ബോർഡർ ഇത്തരത്തിലൊരു അപ്ഡേറ്റ് നൽകി കഴിഞ്ഞാൽ അതിനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. സോ ചെയ്യുന്നു. ബൈ.